കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാർ കയറ്റിക്കൊന്ന കേസിൽ പ്രതികളുടെ മൊഴിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. അപകടശേഷം കാർ നിർത്താൻ താൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നാണ് ശ്രീ കേസിലെ പ്രതികളായ അജ്മലിനെയും ശ്രീകുട്ടിയെയും പിന്തുടർന്ന് പിടികൂടുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന്. ബൈക്കിൽ പിന്തുടർന്നെത്തിയവരാണ് വാഹനം തടഞ്ഞു നിർത്തി അജ്മലിനെ മർദ്ദിച്ചത്. ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാം. അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും വീട്ടിലേക്ക് ഓടിക്കയറിയെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്.
അറസ്റ്റ് രേഖപ്പെടുത്തി. ഏതു വകുപ്പാണ് ഇപ്പോൾ?
ഞങ്ങൾക്കില്ലാതായി പോയത്. അവന് അവന് ഇനി ഞങ്ങൾക്ക് സമാധാനം വേണമെങ്കിൽ അവന് എത്രയും വലിയ ശിക്ഷ കൊടുക്കാം, അത്രയും വലിയ ശിക്ഷ കൊടുക്കണം.
ജാമ്യം കിട്ടരുത് അവനൊരിക്കലും. എൻ്റെ ഉമ്മ പോയില്ലേ, എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മ ഇനി ആർക്കും തിരിച്ചു കിട്ടത്തില്ല.
ഞങ്ങൾക്കല്ലേ ഇല്ലാതായത്, ഞങ്ങൾക്ക് തീരാ നഷ്ടമാണ്. ഇനി ആരുണ്ടെന്ന് പറഞ്ഞാലും അത്രത്തോളം ഞങ്ങൾക്ക് ആരും ഉണ്ടാവത്തില്ല.
ഒരു ചെറിയ പരിക്കുകളേ ഉള്ളായിരുന്നു.
ആക്സിഡന്റ് ആയ വണ്ടി നിർത്തി നിർത്തുന്ന നൂറ് വട്ടം പറഞ്ഞു ഞാൻ. എന്നിട്ട് മൂന്ന് റൗണ്ട് വണ്ടി ഈ കുഞ്ഞുമോളുടെ ദേഹത്തൂടെ കയറ്റി ഇറങ്ങി.
അവനെ ഇവിടെ കൊണ്ടുത്താ, അവനെ ഞങ്ങളുടെ മുന്നിൽ അങ്ങ് തന്നാ മതി, ഞങ്ങൾക്ക് ഒരു പേടിയില്ല.